നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യദ്രോഹ പ്രവർത്തനങ്ങളുടെ പേരിലും മറ്റും വലിയ കുറ്റകൃത്യങ്ങളുടെ പേരിലും തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ തടവിലാക്കപ്പെട്ട കൊടും തീവ്രവാദികൾക്ക് സംഘടിക്കാൻ സൗകര്യമൊരുക്കി ജയിൽ അധികൃതർ. ചട്ടങ്ങളെല്ലാം ലംഘിച്ച് തീവ്രവാദികൾക്ക് ഒരു സെല്ലിൽ താമസിക്കുവാനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ക്ലാസ് കൊടുക്കുവാനുമാണ് ഒത്തുകൂടൽ നടന്നിരിക്കുന്നത്. ജയിൽ ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തിക്കൊണ്ടാണ് റംസാൻ നോമ്പിനോടനുബന്ധിച്ച് മുസ്ലിം തടവുകാരെ 32 ദിവസം ഒരേ ബ്ലോക്കിൽ താമസിപ്പിച്ച് സംഘടിക്കാൻ അവസരമൊരുക്കിയത്. കൊടും ക്രിമിനലുകളായ കെമിൻ കൊലക്കേസ് പ്രതികൾ, മറ്റു കൊലക്കേസ് പ്രതികളായ SDPIക്കാർ, NIA അന്വേഷണത്തിലുള്ള ആലപ്പുഴ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവർ ഉൾപ്പെടെ തീവ്രവാദികളായ 84 പേരാണ് ഒരു ബ്ലോക്കിൽ ഒരുമിച്ച് പാർക്കാൻ അനുവദിച്ചത്. ഇതിനെ തുടർന്ന് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന തീവ്രവാദികൾ തന്നെ ക്ലാസുകളും എടുക്കുകയാണുണ്ടായത്. മറ്റു മതവിശ്വാസികളെ ഉന്മൂലനം ചെയ്യും, രാജ്യത്തിനെതിരെ പോരാടാനും ചിലരെ ഇല്ലാതാക്കാനുമുള്ള ആസൂത്രണ ക്ലാസുകളായിരുന്നു അവയെന്നാണ് സൂചന. രാജ്യദ്രോഹ കേസിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, മയക്കുമരുന്നിന് കൊലപാതക കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവർ, ശിക്ഷിക്കപ്പെട്ട മറ്റു സംസ്ഥാനങ്ങളിലുള്ളവർ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും വന്ന തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പിടിക്കപ്പെട്ടവർ, ഇവരെയെല്ലാം ഒരുമിച്ച് കൂട്ടിയാണ് ക്ലാസുകൾ നടത്തിയത്. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ചെയ്യേണ്ട തീവ്രവാദ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച ചർച്ച ചെയ്തതായും അറിയുന്നു. ഇതിലേക്ക് പുറത്തുനിന്നും സാമ്പത്തികം ഉൾപ്പെടെ വൻ സഹായങ്ങൾ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ യോഗങ്ങൾക്ക് ഫർണിച്ചർ ഉൾപ്പെടെ സൗകര്യങ്ങളെല്ലാം ജയിലിൽ അധികൃതർ ഒരുക്കി എന്നതാണ് പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വിവരം. മാത്രമല്ല, ഈ തീവ്രവാദി സംഘത്തിന്റെ വലയിൽ വീഴാത്ത മുസ്ലിങ്ങളെ ഇവർ ജയിലിൽ മർദ്ദിക്കുന്നതും പതിവാണ്. ഒരുമിച്ച് കൂടാനും നമസ്കരിക്കാനും തയ്യാറാകാത്ത ജയിലിലെ 4-ാം ബ്ലോക്കിലെ തടവുകാരെ ഏപ്രിൽ 12-ന് ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനമേറ്റവർ രേഖാമൂലം പരാതിപ്പെട്ടെങ്കിലും അധികൃതർ നടപടിയൊന്നും തന്നെ സ്വീകരിച്ചില്ല. ജയിലിൽ മത രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ സംഘടിക്കുകയോ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ നടപടി എടുക്കേണ്ടതിനു പകരം അതിനു വേണ്ട വിധത്തിൽ സൗകര്യമൊരുക്കുകയും ഒത്താശ ചെയ്യുകയുമാണ് ചെയ്തിരിക്കുന്നത്. ജയിലിലെ തീവ്രവാദികളുടെ സംഘടിത നീക്കം കാരണം സാധാരണ തടവുകാർ ഭയപ്പാടിലാണ്. മുൻ വർഷങ്ങളിലൊന്നും നോമ്പെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു അനധികൃത പരിഗണന ജയിലിൽ നൽകാറില്ല. അതിനാൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും ഒരു ധാരണയുമില്ല. നിയമലംഘനങ്ങൾ പലവട്ടം ചൂണ്ടിക്കാട്ടിയെങ്കിലും നടപടികൾ സ്വീകരിക്കാത്തതിൽ ജീവനക്കാർ കടുത്ത അമർഷത്തിലാണ്. അതിനാൽ തന്നെ നടന്ന കാര്യങ്ങൾ ആസൂത്രിതമാണെന്നും കൃത്യമായ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നും വ്യക്തമാണ്. ഈ സാഹചര്യത്തിലാണ് എന്താണ് ഇവിടെ നടന്നിരിക്കുന്നതെന്നും എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നതെന്നും ഉള്ള ഒരു ചോദ്യം ഉയരുന്നത്.